നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിതേ ഒരു ബ്രാൽ കൃഷിയിലേക്ക് ഇങ്ങോട്ട് കിടക്കാൻ പോകട്ടാ. ബ്രാലൊക്കെ റെഡി ആയിട്ട് ഏകദേശം പത്ത് മുപ്പത് ബ്രാലിനെ കൊണ്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ ബ്രാല് ഇടുന്ന എവിടെയാണെന്നറിയോ? ഞാൻ തന്നെ അസംബിൾ ചെയ്തെടുത്ത അക്വാപോണിക് സിസ്റ്റമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ഒരു കൊച്ചു അക്വാപോണിക് സിസ്റ്റം വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തുടങ്ങാം. ഏകദേശം ഒരു ആറു വർഷം മുമ്പാണ് ഞാൻ ഈ സിസ്റ്റം തുടങ്ങിയത്. അന്ന് അതിനുശേഷം കുറച്ച് കാലത്ത് കുറേ മീനുകളെ ഉണ്ടാക്കി പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കിട്ടി അത്യാവശ്യം മീനുകളൊക്കെ ഉപയോഗിച്ചു. അതിനുശേഷം ഈ സാധനം ചെറുതായിട്ട് ലീക്കൊക്കെ വന്നു സൈഡിലായിട്ട്. അതൊക്കെ റിപ്പയർ ചെയ്ത് വീണ്ടും ആ സിസ്റ്റത്തിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ കുറേ കാലമായി ഒരു ബ്രാലിൻ്റെ കൃഷി തുടങ്ങുന്നത് ഭയങ്കര ആഗ്രഹം. മുമ്പൊക്കെ പിലോപ്പി അതുപോലെ തന്നെ നെട്ടർ കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നത്. ബ്രാലിനെ കുറിച്ച് കണ്ടപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് ബ്രാലാണല്ലോ. അപ്പോൾ ആ ബ്രാലിനെ വളർത്താനുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്കും വേണമെങ്കിൽ ഇങ്ങനത്തെ അക്വാപോണിക്സിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അക്വാപോണിക്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഞാൻ ഏകദേശം ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള എ ടു സെറ്റ് നിങ്ങൾക്കിനി ഒരു സംശയത്തിന് തിരിച്ചു ചോദിക്കാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ നല്ലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂറിന് മേലെയുണ്ട്. അക്വാപോണിക്സിന്റെ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ മീൻ വിൽക്കുന്നവരെ എങ്ങനെ വേണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയാൽ കാണാം. ഏകദേശം ഒരു മണിക്കൂറോളം അതിലുണ്ട്. അപ്പോൾ ഇതിലേക്ക് മീൻ ഇടാൻ പോവാണ്, ബ്രാലിനെ ഞാൻ ഇടാൻ പോവാണ്. അപ്പോൾ ഇനി ഏകദേശം ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇവനെ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരും ഇതിൻ്റെ വലിപ്പവും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം മീനിനെ ഇടുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ കുറച്ച് നേരം ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി വരികയാണ്. നിങ്ങൾ ആരെങ്കിലും മീനിനെ വാങ്ങണമെങ്കിൽ ഈ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും അതുപോലെ തന്നെ നമ്മൾ ഇടാൻ പോകുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും ഇത് കറക്റ്റായിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് നേരം മീൻ ഇടണം. ഞാനിപ്പോൾ ഈ വീഡിയോന് വേണ്ടി എടുത്ത് പൊക്കി പിടിച്ചെന്നുള്ളൂ. കുറച്ച് നേരം ആ വെള്ളത്തിൽ ഇട്ടിരുന്നേ. ഇനി ആ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ആയതിനു ശേഷം മാത്രമേ ഇത് തുറന്നു വിടാൻ പാടുള്ളൂ. അപ്പോൾ ഇത് തുറന്നു വിടുക. പിന്നെ ബ്രാലിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചാടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നെറ്റ് ഉണ്ടായിരിക്കണം. ബ്രാലിനെ കുറിച്ച് മറ്റൊരു കാര്യം കൂടിയും പറയാം. ബ്രാലിനെ എന്തുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാലിനെ സംബന്ധിച്ച് ഒരു എയറേഷൻ്റെ ആവശ്യമില്ല. ബാക്കി ഏത് മീൻ ഇടുകയാണെങ്കിലും ഒരു എക്സ്ട്രാ എയറേഷൻ കൊടുക്കുന്ന കാര്യമുണ്ട്. ഇതിന് അത് ആവശ്യമില്ല. നാച്ചുറലായിട്ടുള്ള സാധാരണ ഓക്സിജൻ നമ്മളെ മാതിരി തന്നെ മറ്റ് ബ്രാലും മുച്ചുക്കളുടെ മാതിരി ഇതിന് മുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ സാധനം കഴിക്കുക. അതുകൊണ്ട് എയറേഷൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലിടാൻ പറ്റും അക്വാപോണിക്സിനെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ളത് തിരഞ്ഞെടുത്തു എന്ന് പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മീൻ ഇടണോടത്ത് അമ്പത് മീൻ ഇടാൻ പറ്റാവുന്ന സിസ്റ്റമാണ് അക്വാപോണിക്സ്. അപ്പോൾ ഇത്രയും കുറച്ച് സ്ഥലത്ത് നിങ്ങൾ ബ്രാലിനെ വളർത്തുകയാണെങ്കിൽ ഈ സിസ്റ്റം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം അഞ്ചോ പത്തോ മീൻ ഇടാൻ പറ്റുള്ളൂ. ആ സ്ഥാനത്താണ് ഞാൻ മുപ്പത് മീൻ ഇടാൻ പോകണം. മുപ്പതല്ല അറുപത് മീൻ വരെ ഇടാം. മുപ്പത് മീൻ ഇടണമെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടാൻ ഇപ്പോഴും മുപ്പത് മീൻ നമുക്ക് ഉപകാരമാവും. അപ്പോൾ ഞാനതിനെ ബ്രാലിനെ തുറന്നു വിടുകയാണ്. അപ്പോൾ ആ രംഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. കുട്ടന്മാർ വെള്ളത്തിലേക്ക് ഊളാക്കിടാൻ പോവുകയാണ്, കണ്ടോളൂ. അമ്മാമേ, എടാ കുട്ടപ്പാ, നീ വലുതായി ഇവിടെ ഇങ്ങനെ തകർക്കണട്ടാ. കിട്ടില്ലടാ, എന്താ ചാടി പോയി. അയ്യോ, ഇറങ്ങുമ്പോഴേക്ക് അവർ ചാടി തുടങ്ങി. വലയുള്ളിൽ കയറി കിടക്കണ.
ബ്രാല് വളർത്തുന്നവർ വരുന്ന വളർത്തുന്നവരോട് ചെറിയൊരു സംഗതികളുണ്ട്. കാരണം ബ്രാല് വളർത്തുന്നതൊക്കെ ശരിയാണ്. ബ്രാല് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ബ്രാലിന് നാല് മൂന്നല്ല നാല് നേരം തീറ്റ കൊടുക്കണം. സാധാരണ മറ്റ് മീനുകൾക്ക് ഒരു നേരം രണ്ട് നേരം ഒരു ദിവസം തീറ്റ കൊടുത്തില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകില്ല. ബ്രാലിന് നാല് നേരം തീറ്റ കൊടുക്കണം, അല്ലെങ്കിൽ ഇവർ ഇവർ തമ്മിൽ അടിയും. അങ്ങനെ ഇവറ്റകൾ കുറേ നശിക്കാൻ ചാൻസ് ഉണ്ട്. പലപ്പോഴും ബ്രാലിനെ കുറേ കുറേ വളർത്തി കഴിഞ്ഞിട്ട് പത്ത് ഞാൻ അമ്പത് ബ്രാലിനിട്ടു അറുപത് ബ്രാലിനിട്ടു എടുക്കുമ്പോൾ ആകെ മുപ്പത് ബ്രാലുണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ്? ചാടിപ്പോയതല്ല, കുറയ്ക്ക് ഇവരെന്നെ തമ്മിൽ തല്ലി ചാവും. അപ്പോൾ തീറ്റ കിട്ടാത്തൊരവസ്ഥ ബ്രാലിൻ്റെ ഇതിലുണ്ടാവരുത്. തീറ്റയ്ക്ക് കുറച്ച് വില കൂടുതലാണ്. ഒരു കിലോന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ കിലോ വിലയുണ്ട്. ഒത്തിരി കോസ്റ്റ് കൂടുതലാണ് ബ്രാലിൻ്റെ തീറ്റ എന്ന് പറയുന്നത്. ശരിക്കും കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ബ്രാല് വലിപ്പം എത്തി വരുമ്പോൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് രൂപയോളം തീറ്റയ്ക്ക് ഒരു ബ്രാലിന് നമ്മൾ ചിലവാക്കണം. അതാണ് ബ്രാലിൻ്റെ ഏകദേശം ഒരു കണക്ക് പറയണത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളും എന്നെ വിളിച്ചുകൂടാ. അല്ലെങ്കിൽ അക്വാപോണിക്സിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് യൂട്യൂബ് ചാനലിൽ പോവുക. പിന്നെ ഒരു ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ചയും കാര്യങ്ങളായിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നിങ്ങളുടെയൊക്കെ അനുഗ്രഹാശംസകളോടുകൂടി ഇത് വളരാൻ പോവാണ്, തകർക്കാൻ പോവുക. ഇനി ഞാനത് ഇതിൻ്റെ വെയിറ്റായിട്ട് ഞാൻ ഒരു ദിവസം ഒരു വരവുണ്ട്, നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് നോക്കിയോ നിങ്ങൾ.